വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ബിജെപി 21-ാം വാർഡ് വികസന സമിതി പുസ്തക വിതരണവും കുട വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. ബിജെപി 21-ാം വാർഡ് വികസന സമിതി തിരുവഞ്ചിക്കുളം ശിവപാർവതി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച +1, +2 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും അംഗൻവാടി കുട്ടികൾക്കുള്ള കുട വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
നമ്മളുടെ ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ ലോകാരോഗ്യ സംഘടന പറയണത് ഒരു മനുഷ്യന്റെ സാമൂഹികവും ശാരീരികവും മാനസികവും ആത്മീയവുമായ സുസ്ഥിതിയാണ് ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അല്ലാതെ രോഗമില്ലാത്ത ഒരു അവസ്ഥ മാത്രമല്ല. ഇത്രോ ഘടകങ്ങൾ ഒരുമിച്ച് ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ മാത്രമാണ് ഒരു മനുഷ്യന് ശരിയായിട്ടുള്ള ആരോഗ്യം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുമോ ശാരീരികമായിട്ട് എല്ലാവരും ഇതാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട്? കാരണം ചിലപ്പോ ശാരീരികമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്ക് ചിലപ്പോൾ മാനസികമായിട്ടുണ്ടാവാം, മാനസികമായിട്ടുള്ളവർക്ക് ചിലപ്പോൾ ആത്മീയം. അപ്പൊ ഇപ്പോ ഈ ലഹരി വിരുദ്ധ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ നമുക്ക് അടുത്ത് തന്നെ നടക്കാൻ പോണ ഏറ്റവും ഒരു കുറേ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡേകൾ വരുന്നുണ്ട്. അതായത് ഹെൽത്ത് ഡേ, പിന്നെ എൻവയോൺമെന്റ് ഡേ. അപ്പോൾ നമ്മുടെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്ക് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. അതേമാതിരി തന്നെ അടുത്ത് തന്നെ വരാൻ പോണതാണ് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്.
ബിജെപി തൃശൂർ ജില്ലാ സൗത്ത് അധ്യക്ഷൻ എ.ആർ. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ.എ. സുനിൽകുമാർ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ടി.എസ്. രാജീവ് കുമാർ സ്വാഗതവും ബിജെപി കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ആശംസകളും നേർന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് ജെഎച്ച്ഐമാരായ കെ സരിത ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും കെ.ജി. സുജ പ്രതിജ്ഞ ചൊല്ലി ചടങ്ങുകൾ അവസാനിപ്പിച്ചു.